ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സ്ത്രീകളിൽ ഭൂരിഭാഗം ആൾക്കാർക്കുണ്ടാകുന്ന ഒരു വലിയൊരു പ്രോബ്ലം തന്നെയാണ് white discharge, അതായത് വെള്ളപോക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈറ്റ് ഡിസ്ചാർജിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വെള്ളപോക്ക് അല്ലെങ്കിൽ അസ്ഥി ഉരുക്കം എന്നാണ് ഇതിന് പറയുന്നത്. അസ്ഥി ഉരുകുന്നൊന്നുകൊണ്ടൊന്നുമല്ല ഈ പേര് വന്നത്, പണ്ടെപ്പോഴും ഇങ്ങനെ ഒരു പേര് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ തുടക്കത്തിൽ ഈ വെള്ളപോക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് പല രോഗങ്ങളും ഉണ്ടായേക്കാം. ഒരു പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനൊക്കെ ഇടയിലുള്ള സ്ത്രീകൾക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതലുണ്ടാകുക. അതുപോലെ തന്നെ ഈ ഒരു പ്രോബ്ലം കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ടീനേജ് ഗേൾസ് ആയിരിക്കും. വെള്ളപോക്ക് എപ്പോഴാണ് നോർമൽ, അതുപോലെ തന്നെ എപ്പോഴാണ് അബ്നോർമൽ ആകുന്നത് എന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മളിത് കുറക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താണ് white discharge, അതായത് വെള്ളപോക്ക്? നമ്മൾ വജനലകത്ത് നിന്ന് നശിച്ചിട്ടുള്ള കോശങ്ങളും ബാക്ടീരിയകളൊക്കെ വെള്ള നിറത്തിൽ ഉള്ളൊരു ദ്രാവക രൂപത്തിലേക്ക് പുറത്ത് വരുന്നതിനാണ് വെള്ളപോക്ക് എന്നറിയുക. ഇത് നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് കളർ ചേഞ്ചസിലോ അതുപോലെ തന്നെ ഓവറായിട്ടുള്ള എമൗണ്ടിലൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അതെന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈ white discharge കൂടുതലാവാനുള്ള റീസൺസ് വന്നിട്ട് നമ്മുടെ ആഹാരം കഴിക്കുന്നത് കുറയുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നത് കുറയുന്നുണ്ട്, പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ രീതിക്കനുസരിച്ച് വ്യായാമക്കുറവ്, അതുപോലെ തന്നെ ഉറക്കം കുറവ്, നമ്മുടെ സ്ട്രെസ്സ്. ഇനി അടുത്ത് പറയാൻ പോകുന്ന പോയിൻറ്റ്സൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഫസ്റ്റ് വന്നിട്ട് നമ്മളെ ശുചിത്വമില്ലായ്മയാണ്. വൈദ്യുത ഭാഗത്ത് നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ വെള്ളപ്പൊക്കിന് കാരണമാവാം. അതിനെല്ലാം എപ്പോഴും നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നോക്കുക. രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് മാനസിക സമ്മർദ്ദമാണ്, അതായത് സ്ട്രെസ്സ്. ശാരീരികമായിട്ട് ഒരുപാട് ഇറിറ്റേഷൻസ് ഉണ്ടാവും. അതിന് പുറമെ നമുക്ക് മാനസികമായിട്ടുള്ള ഇറിറ്റേഷൻസും ഇതിന് കാരണമായേക്കാം. ഓവർ സ്ട്രെസ്സൊക്കെ കൊണ്ട് വെള്ളപോക്ക് കൂടുതലാവാം. അടുത്ത പോയിന്റ് വന്നിട്ട് ക്യാൻസർ, അതുപോലെ തന്നെ ഗർഭനിരോധന ഗുളികയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ white discharge കൂടുതലായിട്ടുണ്ടാവും. അത് കൂടുതൽ യെല്ലോ കളറിലായിരിക്കും ഉണ്ടാകുന്നത്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് പോഷകാഹാരക്കുറവാണ്. സ്ത്രീകൾ ഏത് പ്രായക്കാരാണെങ്കിലും ആവശ്യത്തിനുള്ള പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകളും അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ വെള്ളപോക്കും അതുപോലെ തന്നെ മെൻസസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇറിറ്റേഷൻസൊക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നോർമൽ white discharge അല്ലാതെ viginal infection കൊണ്ടും നമുക്ക് white discharge ഉണ്ടാവാം. നമ്മുടെ വജനൽ ഇൻഫെക്ഷന് ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് കൂടി പറയലുണ്ട്. ഇതൊരു കട്ടിയുള്ള ഡിസ്ചാർജിനൊപ്പം തന്നെ വജനയിൽ ചൊറിച്ചിൽ കൂടി ഉണ്ടെങ്കിൽ അത് ഈസ്റ്റ് ഇൻഫെക്ഷൻ ആകാം. ഇത് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സാധാരണ വെള്ളപോക്കിന് നടുവേദന ഉണ്ടാവാറില്ല. എന്നാൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഡിസ്ചാർജിന് നല്ലപോലെ നടുവേദന ഉണ്ടാവും. ഇനി വജനൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ്റെ സിംറ്റംസ് ആണ് പറയുന്നത്. ഓവറായിട്ടുള്ള വെള്ളപോക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ ക്ഷീണം, തളർച്ച, വജനൽ ഭാഗത്ത് ഇച്ചിങ്, ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ തലവേദന, ദഹന പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവാം. ഇതൊരു ഡോക്ടറെ കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കുറഞ്ഞ എമൗണ്ടിലൊക്കെ white discharge പോകുന്നത് പേടിക്കേണ്ടതില്ല. ഇത് വജനൽ ബാക്ടീരിയ, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ തുടങ്ങിയ പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതാക്കുന്നതാണ്.
ഇനി viginal infection ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കഴുകാറുണ്ട്. അത് കുറച്ച് ഉപ്പ് മാത്രം ഇടുക, എന്നിട്ട് ഒരു തവണ മാത്രം കഴുകുക. പിന്നെ സോപ്പ് യൂസ് ചെയ്ത് കഴുകാൻ പാടില്ല. അതുപോലെ തന്നെ കോട്ടൺ പാൻറ്റീസ് മാത്രം ഇടുക. നനഞ്ഞ പാൻറ്റീസ് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. പാൻറ്റീസ് കഴുകി വെയിലത്ത് ഉണക്കിയിട്ട് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ വജനൽ വാഷൊക്കെ ഇന്ന് അവൈലബിൾ ആണ്, അതൊക്കെ ഇടയ്ക്ക് യൂസ് ചെയ്യാം. ഇനി പറയാൻ പോകുന്നത് വജനൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ വജനൽ ഡിസ്ചാർജൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. അതിൽ ഫസ്റ്റത്തെ വന്നിട്ട് ഉലുവ വെള്ളമാണ്. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമ്മൾ വെള്ളപോക്ക് തുടക്കത്തിലേ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. ഇതിന് അര ലിറ്റർ വെള്ളത്തിൽ കുറച്ച് ഉലുവയിട്ട് തിളപ്പിച്ചിട്ട് പകുതിയോളം നമ്മൾ വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഡെയിലി കുടിക്കുക, ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ വജന ഇൻഫെക്ഷൻസിന് ഏറ്റവും നല്ലത് തൈരാണ്. തൈര് ഡെയിലി ഒരു ടീസ്പൂൺ അതല്ലെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ കുടിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തത് പറയാൻ പോകുന്നത് മല്ലി കുതിർത്തിട്ടുള്ള വെള്ളമാണ്. നമ്മൾ രാവിലെ തന്നെ മല്ലി കുതിർത്ത വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തലേന്ന് നമ്മൾ കുറച്ച് മല്ലി കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് വെറും വയറ്റിൽ കുടിക്കാം. അടുത്തത് നെല്ലിക്കയാണ്. നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ ഏറ്റവും നല്ലതാണ് നെല്ലിക്ക. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. നമ്മൾ വെള്ളപോക്ക് എന്ന പ്രോബ്ലം ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലതാണ് നെല്ലിക്ക. ഇത് പച്ചയായിട്ടോ അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചോ തേനിൻ്റെ കൂടെ കുതിർത്തിട്ടൊക്കെ കഴിക്കാം. ഇതിൻ്റെ ബെനിഫിറ്റ്സ് പൂർണ്ണമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് വേവിക്കാതെ തന്നെ കഴിക്കണം. ഇനി അടുത്ത പറയാൻ പോകുന്നത് തുളസിയാണ്. നമ്മൾ തുളസി ഇട്ടിട്ടുള്ള ചൂടുവെള്ളമൊക്കെ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ് വെള്ളപോക്കിന്. അടുത്തത് പേരയിലയാണ്. നമ്മൾ രാവിലെയും രാത്രിയൊക്കെ പേരയിലയിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് വെള്ളപോക്കിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെള്ളപോക്കിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.